ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിൽ പറയുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. വിഷുഫലം എന്നത് ജ്യോതിഷശാസ്ത്രപ്രകാരം പുതുവർഷ ഫലത്തെയാണ് പറയുന്നത്. ഈ വർഷത്തെ വിഷു സംക്രമണം വരുന്നത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മീനമാസം 30-ാം തീയതി വെളുപ്പിനെ 3:21 ജ്യോതി നക്ഷത്രം ഒന്നാം പാദത്തിൽ മേടരാശി സംക്രമണം നടക്കുന്നത്. വിഷു സംക്രമണം ഈ നക്ഷത്ര ജാതകരെ വലിയ ഭാഗ്യത്തിലേക്ക് എത്തിക്കും. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂല്യം, മധ്യശൂല്യം, അന്ത്യശൂല്യം എന്നിവ കണക്കാക്കിയാണ് വിഷുഫലം പ്രവചനം നടത്തുന്നത്. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തീയതിയിലുമാണ് വിഷു സംക്രമണം നടക്കുന്നത്. കുറേയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലയളവായിട്ടാണ് ഈ nakshathrangal തെളിയുന്നത്. എന്നാൽ ചില കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകൈരം നക്ഷത്രമാണ്. മകൈരം തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാക്കുവാനും ഈ വിഷു കഴിയുന്നതോടെ സാധിക്കുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുവാനും PSC പരീക്ഷ എഴുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തൊഴിൽ ലഭിക്കുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. വാഹനം, വീട് വയ്ക്കൽ, ഭൂമി എന്നിവ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട് ഇവർക്ക്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. സന്താനഭാഗ്യം തെളിഞ്ഞു വരുന്ന ഒരു കാലയളവും കൂടിയാണ് ഇത്. വിദേശ രാജ്യത്തേക്ക് പോകുവാനും ജോലി ലഭിക്കുവാനുമുള്ള ഭാഗ്യം ഇവർക്ക് കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക കോടതി, കേസ് എന്നിവയിൽ കുടുങ്ങിക്കിടക്കുന്ന വസ്തുവകകൾ അനുരഞ്ജന ചർച്ചയിലൂടെ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതാണ്. ദീർഘനാളായി വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്ര ജാതകർക്ക് ഈ വിഷു കഴിയുന്നതോടുകൂടി വിവാഹം നടക്കുവാനും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ അടുത്ത ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ നിങ്ങളെ തേടി വരും. അത് തള്ളിക്കളയുകയാണ് പ്രധാനം. കൂടാതെ ധനസമാഗമത്തിനുള്ള പുതിയ വഴികൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കാരെ സംബന്ധിച്ച് സർവേശ്വരനായ വ്യാഴം നിൽക്കുന്ന ആ ക്ഷേത്രത്തിലേക്കാണ് ഈ ഒരു പുതുവർഷാരംഭം എന്നത് ശ്രദ്ധേയമാണ്. വളരെ കാലങ്ങളായി എല്ലാ തരത്തിലും കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ചവരാണ് ഈ നക്ഷത്ര ജാതകർ.
ഇത്തരത്തിലുള്ള ഒരു ജീവിതത്തിൽ നിന്നും നല്ല മാറ്റങ്ങൾ ഉണ്ടായി ഭാഗ്യദിനങ്ങൾ തന്നെ രോഹിണിക്കാർക്ക് വന്നു ചേരും. ഇവരുടെ 11-ാം ഭാവത്തിൽ ശനീശ്വരനും ഉദയത്തിൽ അവിടെ വ്യാഴവും നിൽക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരും. മനസ്സിന് സന്തോഷം, സാമ്പത്തികമായ ക്രമക്കേടുകൾ മാറി പുതിയ ധനം വരാനുള്ള യോഗവും വഴിയും വന്നു ചേരും. ഈ വർഷം മുഴുവനും സാമ്പത്തികമായി ഭവിച്ച പുരോഗതിയാണ് രോഹിണി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. എന്നാൽ അമിത ദേഷ്യം, എടുത്തുചാടൽ എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് 2025 വിഷുഫലം പ്രകാരം ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹിച്ചു തരുന്നതായിരിക്കും. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ ഇവർക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ ഒരു മഹാ അത്ഭുതം ഈ തിരുവോണം നക്ഷത്ര ജാതകർക്ക് സംഭവിക്കും. വിവാഹ തടസ്സങ്ങൾ മാറുകയും സന്താന സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും. പ്രണയസാഫല്യത്തിനുള്ള വഴി വരും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് വരുന്നത്. മക്കൾ മൂലം ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരാൻ മാതാപിതാക്കളായ തിരുവോണംകാർക്ക് യോഗവും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂരാടംകാരുണ്ടെങ്കിൽ അവരോട് ഇത് കേൾക്കാൻ പറയണം. അവരിത് അറിഞ്ഞിരിക്കണം. ആ കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നാം പറയുന്നത്. 2025 ഈ വിഷു ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യം കൊണ്ടുതരുക തന്നെ ചെയ്യും. ഈ വിഷു കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ കാണാവുന്നതുമാണ്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം കണ്ട ചില വ്യക്തികൾ, കാര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ചില ശനിദോഷങ്ങൾ നിലനിൽക്കുമെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് ഈശ്വര കൃപയാൽ രക്ഷപ്പെടും. എൻ്റെ ഈ പ്രവചനം തെറ്റില്ല. ഉന്നത വിദ്യാഭ്യാസം ആർജിക്കുവാനും നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുവാനും പൂരാടം നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. പൂരാടം നക്ഷത്ര ജാതകർക്ക് പിതാവുമായി എന്തെങ്കിലും ധനപരമായി നേട്ടമുണ്ടാകുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷിക്കുവാനുള്ള ഒരു കാലഘട്ടമാണ് ഈ വിഷു കഴിയുന്നതോടെ വരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ, വ്യക്തിപരമായ മാറ്റങ്ങൾ എന്നിവ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ചില ഇടപാടുകളിൽ നിന്നും ഇവർക്ക് ലാഭം കിട്ടുന്നതാണ്.
ഒരു തൊഴിലായിരിക്കുന്ന ആളാണെങ്കിൽ പ്രമോഷൻ, ഉയർന്ന ശമ്പളം, ആഗ്രഹിക്കുന്ന സ്ഥാനം എന്നിവ എല്ലാം ലഭിക്കും. എല്ലാ തരത്തിലും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ശത്രുദോഷം ഒരുപാടുള്ള നാളുകാരായിരുന്നു ഈ ആയില്യം നക്ഷത്രക്കാർ. ആ ശത്രുക്കളൊക്കെ ഇവരുടെ മുന്നിൽ മുട്ടുകുത്തുന്ന കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. ഈ വിഷു കഴിയുന്നതോടുകൂടി ശത്രുനാശമുണ്ടായി ആയില്യംകാർക്ക് കാര്യവിജയം വന്നു ചേരുന്നതാണ്. മനസമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ആയില്യം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ വളരെ ഐശ്വര്യം കൊണ്ടുവരുന്ന ശുഭകരമായിട്ടുള്ള ഒരു വർഷമാണ് ഈ വിഷു കഴിയുന്നതോടെ ആയില്യംകാരെ തേടി വരുന്നത്. ചെയ്യുന്ന തൊഴിൽ എന്തു തന്നെ ആയാലും അതിൽ നിന്നും ലാഭം കിട്ടുന്നതാണ്. കൂടാതെ തൊഴിൽ ശോഭിക്കുവാനുമുള്ള മഹാഭാഗ്യം വന്ന് ചേരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഈ വിഷുവിന് ശേഷം പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ മികച്ച മാറ്റം കൊണ്ടുവരും. ശത്രുദോഷം മാറി ഇവർ ആഗ്രഹിച്ച രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ചെയ്യുന്ന ഏതു ജോലിയാണെങ്കിലും അതിന്റെ പ്രതിഫലം വളരെയധികം ജീവിതത്തിൽ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം എന്നിവ നിലനിർത്താനാകും. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ മാറി ജീവിതത്തിൽ സന്തോഷം കൈവന്ന് ചേരാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ വിഷു കഴിയുന്നതോടുകൂടി ഭാഗ്യം വന്നു ചേരും. നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. കഴിഞ്ഞ 7.5 വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് ഏഴര ശനി നടക്കുകയായിരുന്നു. ഏഴര ശനി തീർന്ന് ദോഷഫലങ്ങൾ വിട്ടുമാറി ജീവിതത്തിലെ ഉയർച്ചയുടെ ദിനങ്ങൾ ഉത്രാടം നക്ഷത്ര ജാതകർക്ക് എത്തിത്തുടങ്ങി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ നല്ല ദിനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് പോവാതിരിക്കുക എന്നത് ഉത്രാടം നക്ഷത്ര ജാതകർ ചെയ്യേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ടത് മൂലം സാമ്പത്തിക ബാധ്യതകൾ വന്നു ചേരാനുള്ള ഒരു യോഗം ഇവർക്കുണ്ട്. കുറച്ച് ഒന്ന് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ നറുക്കെടുപ്പിലൂടെയോ മറ്റോ വന്നു ചേരാൻ ഇവർക്ക് യോഗം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവസാനമായിട്ട് അവിട്ടം നക്ഷത്ര ജാതകർക്കുള്ള വിഷുഫലങ്ങളാണ് പറയുന്നത്. വലിയ ഭാഗ്യങ്ങളാണ് അവിട്ടം നക്ഷത്രക്കാർ കൊണ്ടുവരുന്നത്. മാനസികമായും ആരോഗ്യപരമായും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളാണ് അവിട്ടംകാർ. അതിനുള്ള ഫലം ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽ തേടി അലഞ്ഞു നടക്കുന്ന വ്യക്തികൾക്ക് സംതൃപ്തമായിട്ടുള്ള തൊഴിൽ അവർക്ക് ലഭിക്കുന്നതാണ്. ഭാഗ്യം അവരെ തേടിയെത്തുക തന്നെ ചെയ്യും.
വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.